പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ഒറിജിനൽ ഒരു മിൽക്ക് വൈറ്റ് മലബാരി മുഴയാട് വിൽപ്പനക്ക്. നല്ല വലിയ ആടാണ്. ബോഡി വെയിറ്റ് ഏകദേശം 55-ന്റെയും 60-ന്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നിലവിൽ 4.5 മാസം നിറച്ചനയായിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ കുട്ടികൾ കുടിച്ചതിന് ശേഷം 1.5 ലിറ്റർ പാല് കറവ ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. 4 പല്ല് പ്രായമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു നിറച്ചന മലബാരി ആടിന്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ടോപ്പ് ക്വാളിറ്റി ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 11 മാസം പ്രായമായിട്ടുണ്ട്. ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല വെള്ളിക്കണ്ണ്, ഇടനീട്ടം, പൊക്കമെല്ലാമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 11,900 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ദിവസവും 5 ലിറ്റർ പാല് കറവയുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. കാലത്ത് 2.5 ലിറ്ററും വൈകിട്ട് 2.5 ലിറ്ററും 5 ലിറ്ററിന്റെ മുകളിൽ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. 5 ലിറ്റർ നിങ്ങൾക്ക് കറവ കണ്ട് ബോധിച്ചിട്ട് മാത്രം കൊണ്ടുപോകാം. ഇപ്പോൾ ആടിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. വലിയൊരു ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. ചെന കൺഫേം ആയിട്ടില്ല. ബോഡി വെയ്റ്റ് ഏകദേശം 65-ന്റെയും 70-ന്റെയും ഉള്ളിലുണ്ടാവും. ബോഡി വെയ്റ്റ് തൂക്കി നോക്കിയ കണക്കല്ല, ഏകദേശ കണക്കാണ്. പക്ഷേ പാല് കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 33,000 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ബോധിച്ച് ഇഷ്ടപ്പെട്ട് മാത്രം വാങ്ങിച്ചു കൊണ്ടുപോകാം. വയസ്സ് കഴിഞ്ഞ ഒരു ബാർബറി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല സൂപ്പർ ഒരാടാണ്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാട്ടിൻകുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബാർബറി ക്രോസ് പെണ്ണാടിന്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടയം. 8 മാസത്തിന് മുകളിൽ പ്രായമുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കി ക്രോസിങ്ങിനായിട്ട് ഉപയോഗിക്കാനും അനുയോജ്യം. ഈ മുട്ടന്റെ ഉദ്ദേശിക്കുന്ന വില 12,900 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. 3 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യം.
ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6750 രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ദിവസവും ഒരു 500 ml പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. ഏകദേശം 8 മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,100 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവത്തിനായി 4 മാസം ചെനയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. കുട്ടികൾക്ക് കുടിക്കാനെല്ലാം ഉള്ള പാലുമുണ്ടായിരുന്നു. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാം ഉള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. വലിയൊരു ഹൈദരാബാദി ബീറ്റൽ ചെനയാടിന് 35,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഒരു പാലാട് വിൽപ്പനക്ക്. കുട്ടികളെ പിരിച്ചതാണ്. നല്ല വലിയ ആടാണ്. ഇപ്പം നിലവിൽ രാവിലെ 1.5 ലിറ്ററും വൈകിട്ട് 1 ലിറ്ററും പാലുണ്ട്. കറവ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ബോധിച്ച് കൊണ്ടുപോകാം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. സ്ഥലം വരുന്നത് പട്ടാമ്പി വളാഞ്ചേരി റൂട്ടിലാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഒരു ഫസ്റ്റ് പ്രസവത്തിൽ വലിയൊരാട്, നല്ല പാലുള്ള ആടാട്ടോ. 2 ലിറ്ററിൻ്റെ അടുത്ത് പാലുണ്ട് ആടിന്. കുട്ടികളെ പിരിച്ചാൽ 2 ലിറ്റർ പാല് ഈസി ആയിട്ട് കറന്നെടുക്കാം. വലിയ ആട് കേട്ടോ. ഏകദേശം ഒരു 55-60-ൻ്റെ ഉള്ളിൽ ബോഡി ആയിട്ടുണ്ടാവും. ഫസ്റ്റ് പ്രസവമാണ്. ഒരു ബീറ്റിൽ ക്രോസിലൊരാട്, ബ്രൗൺ കളറാട്ടോ ആട്. ആടിപ്പോൾ രാത്രിയാണ്, അതുകൊണ്ടാണ് വീഡിയോ ക്ലിയർ ഇല്ലാത്തത്. PM വന്നാൽ നല്ല വീഡിയോ ആണെങ്കിൽ വിട്ടുതരാം. പകൽ വീഡിയോ എടുത്ത വീഡിയോ ആണെങ്കിൽ വിട്ടുതരാം. നല്ല മടിച്ചോർക്കുള്ള വലിയൊരാട്, നല്ല ഇറച്ചിയിലുള്ള ആട് കേട്ടോ. അതിൻ്റെ 1.5 മാസം പ്രായമുള്ള വലിയ 2 പെൺകുട്ടികളും. നല്ല അടിപൊളി 2 കുട്ടികൾ.
കുട്ടികൾ ഈ ഒരു കുട്ടി ഒരു 7 കിലോ കണ്ട് ഇറച്ചിയിലുണ്ടാവും കേട്ടോ. നല്ല കയമ്പുള്ള കുട്ടിയാണ്. ഇതൊരു 6 കിലോ കണ്ട് ഇറച്ചിയിലുണ്ടാവും. വലിയൊരാട് രണ്ട് കുട്ടികളും. ഇത് സ്ഥലം പറഞ്ഞ മലപ്പുറം ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. ഇതിനുദ്ദേശിക്കുന്ന വില 31,500. ആവശ്യക്കാരുണ്ടെങ്കിൽ PMൽ ബന്ധപ്പെട്ടാൽ വേറെ വീഡിയോ വിട്ടുതരാം. അപ്പോൾ വലിയ ആടും കുട്ടികളെയും വേണമെന്നുള്ളവർ വിളിച്ചോളിട്ടാണ്. നല്ല പാലുള്ള ആടാണ്.
സൂപ്പർ ഒരു പഞ്ചാബി ബീറ്റൽ അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു പടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം എല്ലാമുള്ള പഞ്ചി പേസും എല്ലാമുള്ള സൂപ്പർ ആടും കുട്ടികളും. അമ്മയാടിന് നല്ല പാലുമുണ്ട്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും പാല് കറന്നെടുക്കാൻ പറ്റും. പാരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 41,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് സൂപ്പർ പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 7,600 രൂപ. രണ്ടെണ്ണം 7,600 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. രണ്ട് കുട്ടികൾ കുടിച്ചതിന് ശേഷം 1.5 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള സൂപ്പർ ആട്. 3.5 മാസം ചെനയായിട്ടുണ്ട് ഇപ്പോൾ. ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. തീ വലുതാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാടൻ കുട്ടി വിൽപ്പനയ്ക്ക്. 7 മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 11 മാസം പ്രായമായിട്ടുണ്ട്. നിലവിൽ ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ.
നല്ല വെള്ളിക്കണ്ണ്, ഇടനീട്ടം, പൊക്കമെല്ലാമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 11,900 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാറ് KK diary ഫാമിലാണ് പശു ഉള്ളത്. ഇന്ന് രാവിലെ, അതായത് 2025 ഫെബ്രുവരി മാസം 2-ാം തീയതി രാവിലെ 3:30 മണിക്കാണ് പശു പ്രസവിക്കുന്നത്. പശുക്കുട്ടിയാണ്, HFൻ്റെ നല്ല ബ്രീഡിലുള്ള ഒരു പശുക്കുട്ടിയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ ഏകദേശം 2 നേരം കൂടി ഒരു 24-ന് മുകളിൽ പാല് കറന്ന പശുവാണ്. ഹെവി പശുവാണ്, ചെറിയ പശുവല്ല, ഹെവി സൈസിലുള്ള വലിയ പശുവാണ്. എന്തായാലും നമുക്ക് അതിൻ്റെ ഒരു ബ്രീഡ് ക്വാളിറ്റി ആകട്ടെ, ഒരു ലക്ഷണമൊക്കെ വെച്ചിട്ട് 22-ൽ കുറയാത്തുള്ള പാല് പ്രതീക്ഷിക്കാവുന്ന ക്വാളിറ്റി ഉണ്ട്. പശു എന്താണെന്ന് അറിയാമെന്നുള്ളവർക്ക് കണ്ടാൽ ഈ പശുവിനെ കാണുമ്പോൾ അറിയാം 22 ആ റേഞ്ച് പാല് കിട്ടാനുള്ള എല്ലാ ക്വാളിറ്റിയും ആ പശുവിനുണ്ട്. ഇത് നല്ല അകിട കണ്ടില്ലേ, നല്ല ഗ്യാപ്പുണ്ട്, നാല് കാമ്പിനും നല്ല അകലമുണ്ട്, നല്ല അകിടാണ്. പശു തിന്നാനും കുടിക്കാനൊന്നും ഒരു മടിയില്ല, നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. ബ്രീഡാണെങ്കിലോ HFും ക്രോസ് വരുന്ന HFും ജേഴ്സിയെക്കാട്ടും മിക്സായിട്ട് ക്രോസിൽ വരുന്ന ഒരു പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമുക്കൊരു ഫാമിലത്തേക്കൊക്കെ പറ്റിയ പശുവാണ്. അപ്പോൾ വീട്ടിലത്തേക്കായാലും അത്യാവശ്യം 20 ലിറ്ററിന് മുകളിൽ പാല് പ്രതീക്ഷിക്കുന്നവർക്കൊക്കെ പറ്റിയ പശുവാണ്. നല്ല തീറ്റയും കൂടിയിൽ നല്ല സൈസിലുള്ള പശു, നല്ല ബോഡി വെയ്റ്റും നല്ല ഹെവി സൈസിലും നല്ല തീറ്റയും കൂടിയിലും കിടന്ന പശുവാണ്. കുട്ടിയും പശുക്കുട്ടിയാണ്, നല്ല ബ്രീഡിലുള്ള പശുക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാറ KK diary ഫാമിലാണ് പശു ഉള്ളത്.
ഇന്നലെ പ്രസവിച്ച ഈ വലിയൊരു ഹെവി സൈസ് HF പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 1,05,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 2 വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ AR Nagar. ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 10 മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. രണ്ടെണ്ണം 15,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആറ്റൂർ. ഈ വലുതാക്കാൻ അനുയോജ്യമായ മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. മൂന്നും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. മൂന്നെണ്ണം 15,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആറ്റൂർ. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയ 4 ആട്ടുകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും 3 പെണ്ണാട്ടുകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. 3 അമ്മയാടിൻ്റെ 4 മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 8,850 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഇതിൽ കാണുന്ന ഒരു പോത്തുംകുട്ടിയും ഒരു എരുമക്കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. പോത്തുംകുട്ടി നാട്ടിൽ സെറ്റായ ഒരു കുട്ടിയാണ്. എരുമക്കുട്ടി അതുപോലെ തന്നെ തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പോത്തുംകുട്ടിയുടെയും എരുമക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 15,500 രൂപയാണ്. രണ്ടെണ്ണം 15,500 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. വീഡിയോയിൽ കാണുന്ന 4 ബ്രഹ്മ കോഴികൾ വിൽപ്പനയ്ക്ക്. ബ്രഹ്മ കളർ കോഴികളാണ്. 2 പൂവനും 2 പടയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. എല്ലാം അഡൽട്ടാണ്, മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 7,000 രൂപയാണ്. നാലെണ്ണത്തിന് 7,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ഈ കോഴികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള സൂപ്പർ ഒരാട്. ഇവർ കച്ചവടത്തിനായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. അപ്പോൾ ഇവരോട് പറഞ്ഞിട്ടുള്ളത് ചെനയുണ്ട് എന്നാണ്. ചെന ഉള്ളതുപോലെ തന്നെയാണ് എന്നാണ് പാർട്ടി പറയുന്നത്. പാലെല്ലാം വറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബീറ്റൽ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,800 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. തീ വലുതാക്കാൻ അനുയോജ്യമായ 2 സൂപ്പർ പോത്തുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 23,600 രൂപയാണ്. രണ്ടെണ്ണം വെറും 23,600 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേർഷ്യൻ കാറ്റ് വിൽപ്പനയ്ക്ക്. 3 മാസം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല എയർലൈനത്തൊക്കെയുള്ള സൂപ്പർ ഒരു കാറ്റ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1800 രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ പേർഷ്യൻ കാറ്റിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതിട്ട് ഞങ്ങളെ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.